മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ എല്ലാവരും പെട്ടിയെടുക്കലും ഡ്രസ്സ് എടുക്കലൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്. അവസാനം ബിഗ് ബോസിന്റെ വലിയൊരു അനൗൺസ്മെൻറ്റ് തന്നെ വന്നിരിക്കുകയാണ്. നിങ്ങളുടെ അടിപിടിയെല്ലാം നിർത്തിയിട്ട് ടാസ്ക് ഞാൻ താൽക്കാലികമായി നിർത്തിവെക്കുകയാണ്. അങ്ങനെ എല്ലാവരും കിടക്കാനൊക്കെ ഉള്ളൊരു കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ നമ്മുടെ രേണു സുധിയും സരിതയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സരിത ചോദിക്കുന്നുണ്ട്, പല്ലൊന്നും ചെയ്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേണു പറയുന്നുണ്ട്, ഏയ് ഞാൻ ഫോട്ടോയിൽ കാണുമ്പോൾ മാത്രം ഇത്ര വൃത്തികേടുള്ളൂ, എന്നെ നേരിട്ട് കാണുമ്പോഴൊന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഫോട്ടോ എടുത്തിട്ട് രേണു പറയുന്നുണ്ട്, ഈ ഫോട്ടോ കണ്ടിട്ട് എനിക്ക് തന്നെ ഇത് എന്തൊക്കെയാണ് ഇതിൽ, എനിക്ക് തന്നെ ഒന്ന് എല്ലാം ശരിയാക്കണം എന്നൊക്കെ നമ്മുടെ രേണു പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ വന്ന് കയറി അന്ന് തന്നെ പൊരിഞ്ഞ അടി തന്നെയാണ് എല്ലാവരുമായിട്ട് നടത്തുന്നത്. നമ്മുടെ അനുമോളാണെങ്കിലും ജെന്നി, രേണു, സരിതയൊക്കെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി എന്തൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നതെന്നറിയാം.